749 എന്ന അഫോർഡബിൾ പ്രൈസിന് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഇതാ കൊണ്ടുവന്നിരിക്കുകയാണ്. നല്ല അടിപൊളി ഫാബ്രിക് നമ്മുടെ വരുന്നത് organza ഫാബ്രിക്കിലാണ് ഈ ഒരു മെറ്റീരിയൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. unstitched മെറ്റീരിയലിന്റെ കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു മെറ്റീരിയലിന്റെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയാൻ നമുക്ക് ഫുൾ മിറർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ടോപ്പിലേക്ക് വരുമ്പോഴത്തേലും നമ്മുടെ നെക്ക് പോർഷനിൽ നല്ലൊരു പ്രിന്റഡ് ഡിസൈൻസിൽ നമ്മൾ ഈ ഒരു ടോപ്പ് ഫുള്ള് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഷോളിലും ആ ഒരു വർക്ക് നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്കൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു കാഷ്വൽ വെയർ ആയിട്ടും നിങ്ങൾക്ക് ഈ ഒരു കളക്ഷൻസ് ഡെയിലി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. പിന്നെ ഞാൻ ആദ്യമേ ഇതിന്റെ പ്രൈസ് പറഞ്ഞു. നമ്മുടെ മെയിൻ ഹൈലൈറ്റ് 749 എന്ന പ്രൈസാണ്. കളർ ഷെയ്ഡ് നമുക്ക് വരുന്ന 4 കളർ ഷെയ്ഡ് ഇത്തവണ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു മെറ്റീരിയലിന്റെ ഒരു മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയൽ കളക്ഷൻസ് ആണ്. നമുക്കൊരു പാർട്ടി വെയർ ഫംഗ്ഷൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ നിങ്ങൾക്കിത് online purchase ചെയ്യാവുന്നതേ ഉള്ളൂ. 4 കളർ ഷെയ്ഡ് വന്നിട്ടുണ്ട്. അപ്പോൾ പർച്ചേസ് ചെയ്യാനായിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇല്ലെങ്കിൽ നമ്മുടെ പേജിലേക്കൊന്ന് DM ചെയ്താൽ മതി. അപ്പോൾ മറക്കണ്ട, പ്രൈസ് വരുന്നത് 749 ആണ്. ഇപ്പം തന്നെ വേഗം പർച്ചേസ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോയിൽ നമുക്ക് കാണാം. Okay, bye.